എന്തുവാ പ്രശ്നം? എന്തുവാ?
അതല്ലേ പറഞ്ഞ ആ പൈസ വേണ്ടായിരുന്നു കയ്യിൽ.
ഏത് പൈസ?
ഒറ്റ പൈസ ഇല്ല അതിനകത്ത്, ഒറ്റ പൈസ ഇല്ലായിരുന്നു.
ഇതിനകത്താ?
ഇതുകൊണ്ടല്ലേ ടവത്തിനകത്ത്.
ഇതിനകത്തോടെ പൈസ വരുന്ന അലമാരയില്ലേ ഇത്?
അതല്ലേ പറഞ്ഞത്.
അച്ഛൻ ഉച്ചക്ക് കലിച്ചിരിക്കാണ്ട് മേശയുടെ മേടി. അച്ഛനിന്ന് ചോറ്, തൈര്, ചമ്മന്തി, ഉണക്കമീൻ വറുത്തത്, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. വാ കഴിക്കാം.
ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ആ, അവിടെ കിടന്നോട്ട്.
ഇവിടെ നിൽക്കുകയാണ്.
ഇനി വാ.
ഞാൻ അവിടെ നിൽക്കുകയാണെന്ന്.
ചാ.
രണ്ടെണ്ണം.
ഇതാ ഇരിക്ക് ഇരിക്ക്.
അതോ?
ചോറെടുക്ക്.
അതങ്ങനെയൊന്നും വരാനൊന്നും പറ്റില്ല.
വാ.
അതങ്ങനെ അവർ.
ഇന്ന് ഉണക്കമീനാ മേടിച്ചു ഞങ്ങൾ, ഇല്ലേ? ഉണക്കമീനാ മേടിച്ചത് നല്ല കേട്ടോ ചാ. ഉണക്കമീനും എല്ലാം കൂടിയിട്ട് വിരവി.
ഓ, കതവ് അടച്ചേക്കട്ടെ.
കതവ് അടച്ചിട്ടുണ്ട്.
ആ, അത് മതി. ഓ യാ യാ.
എല്ലാവരും പറയുന്നത് അച്ഛൻ ക്ഷീണിച്ചിരിക്കുന്നത് കാരണം അത്രയും പ്രായത്തിന്റെയൊക്കെ ആയിരിക്കും. അച്ഛൻ അത്യാവശ്യം ആഹാരമൊക്കെ അച്ഛൻ കഴിക്കുന്നുണ്ട്.
ഓ യാ യാ. ഓ ഓ യാ യാ.
എന്തോ നോക്കുന്നത്?
ഓ യാ.
നാരാ അച്ഛാ അത്?
ഓ യാ. ഓ യാ യാ. ഓ യാ.
ഉരുളക്കിഴങ്ങുണ്ട് കേട്ടോ അച്ഛാ. ഉരുളക്കിഴങ്ങുണ്ടേ, നല്ല കറി കണ്ടേ, ഇതുണ്ടോ? അതുപോലെ ഈ ഉണക്കമീൻ ഞാൻ പിച്ചിട്ട് കൊടുക്കല്ലെങ്കിൽ അച്ഛൻ കഴിക്കത്തില്ല. നല്ല ഉണക്കമീനാ കേട്ടോ അച്ഛാ. ആണേ, അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങ് കഴിക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഇതിനകത്ത് ഇതില്ല, മുള്ളില്ലാത്ത എടുത്ത് വെച്ച് ഉണ്ടോ?
ഇതിനകത്തൊന്നുമില്ല.
ഉരുളക്കിഴങ്ങ് നല്ല കഴിച്ചോ?
ഇതല്ലേ?
ആ, ഉരുളക്കിഴങ്ങ്.
ആ.
എന്ത് പറ്റി?
അത് തീപ്പെട്ടി.
തീപ്പെട്ടിയെ? കട്ടിയുണ്ടോ? അച്ഛന് ഉരുളക്കിഴങ്ങൊന്നും അത്ര ഇഷ്ടമായിരുന്നു, പക്ഷേ കട്ടി ഉണ്ടായിട്ടാന്ന് തോന്നുന്നു. ഞാൻ അത്യാവശ്യം ആ ഉണക്കമീൻ കൊടുത്ത് കഴിക്കണം. തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? ഇല്ലേ? നല്ല മഴ രാവിലെ തുടങ്ങിയത്. ഇന്ന് രാവിലെ ഗോതമ്പ് ദോശ കഴിച്ചില്ലേ അച്ഛാ?
ആരുടെ?
രാവിലെ ഗോതമ്പ് ദോശ കഴിച്ചില്ലേ ഇവിടെ? രാവിലെ ഗോതമ്പ് ദോശയും ഉച്ചയ്ക്ക്.
തൈര് നാടൻ തൈരിന്ന് കടയിൽ നിന്ന് മേടിച്ചത്. കാരണം ഇവിടെ ഉറ ഒഴിച്ചത് പല്ലായി പോയി. എന്നിട്ട് ചന്തയിൽ പോയിട്ട് ഉണക്കമീനും മേടിച്ചു. നമുക്ക് ചീലാവാൻ തോന്നുന്നു, മത്തിയല്ലായിരുന്നു. അച്ഛൻ കുറേ നേരത്തെ ഭയങ്കര കലിപ്പായിരുന്നല്ലോ അച്ഛൻ. അച്ഛൻ ഭയങ്കര ദേഷ്യമായിരുന്നു. കുറേ എന്നെ കുറേ ചീത്തയൊക്കെ കളിച്ച് ഇല്ലേ? ചേർത്ത് വിളിച്ചില്ല അച്ഛനെ? അച്ഛൻ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇഷ്ടപ്പെട്ടു തൈരും അച്ഛന് പണ്ടേ ഇഷ്ടം. ഈ ഫോണിൻ്റെ എന്തോ വീഡിയോ എടുത്ത് മാറി കിടക്കുക കേട്ടോ. ഫോണിൻ്റെ വീഡിയോ സൂം ചെയ്യും ഇതാക്കാൻ പറ്റുന്നില്ല, എന്തോ ഫങ്ഷൻ മാറി കിടക്കുമെന്ന് തോന്നുന്നു. ഈ ഉണക്കമീൻ വേണോ അച്ഛാ? ഉണക്ക ഒരെണ്ണോട് തരട്ടെ?
എവിടെ എന്താ ചെയ്യുന്നോ?
ഉണക്കമീൻ തരട്ടെ?
എവിടുന്ന് ഞാൻ എടുത്തോണ്ട് പോയി?
എടുത്തോണ്ട് പോയില്ല. വേണോ ഇനി?
ഞാൻ എടുത്തില്ല.
അച്ഛൻ ഇനി വേണോ ഉണക്കമീൻ?
ഇതെന്തിനാ?
പൂർണ്ണ വലിയ വലിയ ഒരെണ്ണം എടുത്ത് കൊടുത്തത് മതി. നോക്കി.
അത് ഇച്ചിരി ഉള്ളു.
ഏതാ?
അത് കൊള്ളാം.
ആ, അത് ഉരുളക്കിഴങ്ങ് കഴിച്ചു.
ആ, അത് വളരെ
അച്ഛൻ ചോറ് മൊത്തം കഴിച്ചു ഇല്ലേ അച്ഛാ? എല്ലാവരും ചോദിച്ചു ഞാൻ ഷൂട്ടിങ്ങിന് പോയപ്പോൾ ആരുണ്ട്? ഞാൻ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൂട്ടുകാരനുണ്ട്, വൈജുണ്ട്, അവൻ വീട്ടിലുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തില്ലേ അച്ഛാ? ഉരുളക്കിഴങ്ങ് വെന്തില്ലായിരുന്നോ? എല്ലാം കഴിച്ചു, ഓക്കെ.
എടുത്തു വെക്കുക തന്നെ, എടുത്തു വെക്കുക തന്നെ.
ഓ, ഞാൻ വെച്ചോളാം. മതിയോ? മതിയോ? ഇപ്പം കൈ കഴുകിട്ടോ. ഇങ്ങെടുക്ക്, ഞാൻ കൊണ്ടുപോകാം. ഇങ്ങെടുക്ക്, ഞാൻ കുളിക്കാം.
ഇവിടെ ഇല്ലേ?
അച്ഛാ ആ പാത്രം അത് ഈ കപ്പെടുത്ത് കഴുകണേ. അതാണ് കപ്പെടുത്ത് കൊടുക്കല്ലെങ്കിൽ അച്ഛൻ അറിഞ്ഞുകൂടത്. ചോ എന്നാ കപ്പ് വേണ്ടേ? അത് വർക്ക് ചെയ്യത്തില്ല, അളവിരിക്കുക. ഞാൻ കപ്പ് കൊണ്ട് വെള്ളം ഒഴിച്ച് കഴുകി, ഇനി വീണ്ടും അത് പിടിക്കുക.
ഓ, ഈ ഇതിനകത്തൊന്നും ഒന്നുമില്ല.
അത് വരത്തില്ല അച്ഛാ. ഇല്ല, ഒന്നും വരത്തില്ല. അതൊക്കെ ഒടിച്ചിരിക്കുമല്ലേ.
ഓ, ഈ അതിനകത്തൊന്നും ഒന്നുമില്ല.
വാ, കൈ കഴിവ്. ഈ വെള്ളം കുടിക്കുന്ന, ഈ വെള്ളം കുടിക്കുന്ന, വെള്ളം കുടിക്ക്, ഈ വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്.
ശാന്ത ശകലം ഒന്നുമില്ല. അതിനകത്ത് അതിനകത്തൊന്നും ഇല്ല. ഓ, ഈ
ആ വെള്ളം കൂടെ കുടിച്ചിട്ട് നമുക്ക് കഴുകാം. ആ ഞാൻ കുടിച്ചു, കുടി കുടി കുടി.
എന്നാ കുടിക്കുന്നില്ലേ?
വെള്ളം കുടിക്കാൻ ഭയങ്കര പാടാണ്. മൊത്തം കുടിച്ചോ, മതിയോ? അപ്പോൾ ഓക്കെ, പാത്രമെല്ലാം അച്ഛൻ കൊണ്ടുവയ്ക്കട്ടെ. ഓക്കെ അച്ഛാ, ബൈ. ഓക്കെ.
അത്രയും.
ഓക്കെ.